മഞ്ഞു മൂടുന്ന മലകൾക്കിടയിൽ ഒരു സ്റ്റേ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിലിതാ കക്കാടംപൊയിലിൽ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും വന്നു താമസിക്കാൻ ഫോഗി മൗണ്ടൻ നിങ്ങൾക്കായി അടിപൊളി ടെൻറ്റ് സ്റ്റേ ഒരുക്കിയിട്ടുണ്ട്. അതും അഡ്വഞ്ചറോട് കൂടി. ഈ ടെൻറ്റിനുള്ളിൽ ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ തന്നെ സ്റ്റേ ചെയ്യാം. അതുപോലെ ടെൻറ്റിന് ചുറ്റും നല്ല വ്യൂ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടുത്തെ വാഷിംഗ് റൂമും ഡ്രസ്സിംഗ് റൂമും ഒക്കെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈവനിങ് സ്നാക്സും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും പിന്നെ കക്കാടംപൊയിലെ ഫേമസ് അഡ്വഞ്ചർ പാർക്കും ഈ ടെൻറ്റ് സ്റ്റേയിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇവിടെ ഒരു ട്രക്കിംഗ് ഉണ്ട്. അത് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ പോകാൻ അടിപൊളിയാണ്. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല. അഡ്വഞ്ചർ ആക്ടിവിറ്റീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ zip line, sky cycle, three sixty cycle, kayaking, rocket ejector, rope rider തുടങ്ങി വലിയവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ rain dance, kids park, kids boating തുടങ്ങി കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും വേറെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ നൈറ്റിലെ ക്ലൈമറ്റ് അടിപൊളിയാണ്. ഇനി ക്യാമ്പ് ഫയറോ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യമോ എന്ത് വേണമെങ്കിലും ഇവർ സെറ്റാക്കി തരും. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടിൻ്റെ മലപ്പുറത്തിൻ്റെ ബോർഡറായ കക്കാടംപൊയിലാണ്. ഇനി ട്രെയിനിലൊക്കെ വരുന്നവരാണെങ്കിൽ കോഴിക്കോട് ട്രെയിൻ ഇറങ്ങിയിട്ട് കക്കാടംപൊയിലേക്ക് ബസ് കിട്ടുന്നതാണ്. മലപ്പുറത്ത് Nilambur വഴി ഇങ്ങോട്ട് കയറാവുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.